कुछ नहीं।
मैडम, आप गाली क्यों निकाल रहे हो?
आप हमारे को रोक क्यों रहे हो?
मैडम, हम तो पत्रकार हैं, हम पत्रकार हैं, हम नहीं रोक सकते आपको।
ਮੈਂ ਕਹਿੰਦਾ
छुआ गलत तरीके से।
ਗੱਡੀ ਮਾਰੀ ਹੈ, ਗੱਡੀ ਮਾਰੀ ਹੈ।
12 ਵਜੇ ਕਿਹਾ ਵੀ ਬੰਦ ਕਰ ਲੈਣਾ, ਬੰਦ ਕਰਨਾ। नहीं, मजबूरी समझी है, 12 बजे कहा भी बंद है तो बंद है।
12 बजे का हम क्या करें, आप बताओ मेरे को।
नहीं, काम तो सबको है, जो उत्तर बेचारे लड़ रहे हैं, मर रहे हैं, उनको काम नहीं है।
നമസ്കാരം. ദില്ലിയിലേക്ക് കുറച്ച് ദിവസങ്ങളായി കർഷകർ കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഈ സമരത്തിൽ പങ്കെടുക്കുന്നവർ കർഷകർ തന്നെയാണോ എന്ന സംശയം ഇതിനോടകം തന്നെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഈ സംശയം ശരിയാണെന്ന് അടിവരയിടുകയാണ് പുറത്തു വരുന്ന ഒരു വാർത്ത. കർഷക സമരത്തിന്റെ പേരിൽ റോഡ് ഉപരോധിച്ചവർ രണ്ട് യുവതികൾ സഞ്ചരിച്ച കാറിനെ തടഞ്ഞു നിർത്തുകയും പെൺകുട്ടിയുടെ ശരീരത്തിൽ സ്പർശിക്കുന്നതിന്റെ ദൃശ്യങ്ങളുമാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്നലെ സമരക്കാർ ഭാരത് ബന്ദ് ആചരിച്ചിരുന്നു. ഇതിനിടെ കാറിലെത്തിയ രണ്ട് യുവതികളെ ഇവർ തടയുകയായിരുന്നു. തുടർന്ന് യുവതികളും ഒരു കൂട്ടം സമരക്കാരും തമ്മിൽ രൂക്ഷമായ തർക്കമുണ്ടാകുകയും ശരീരത്തിൽ സ്പർശിച്ചതിനെ തുടർന്ന് യുവതികൾ പ്രകോപിതരാകുകയുമായിരുന്നു. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. വീഡിയോ വൈറലായതിന് പിന്നാലെ ദില്ലിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തുന്നവർ തീർച്ചയായും കർഷകരല്ല എന്ന അഭിപ്രായമാണ് ഉയരുന്നത്. കാരണം തങ്ങളുടെ അവകാശത്തിന് വേണ്ടി പോരാടുന്ന കർഷകരൊരിക്കലും യുവതികളോട് ഇങ്ങനെ അനാവശ്യമായി പെരുമാറില്ല. മാത്രമല്ല, ദില്ലിയിലെ സമരത്തിൽ പങ്കെടുക്കാൻ വില കൂടിയ ട്രാക്ടറിലും മറ്റുമെത്തിയ കർഷകരെയും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി കണ്ടിരുന്നു. ഒരു 10 വർഷത്തെ പഴക്കം പോലും ഇവർ സഞ്ചരിക്കുന്ന ആ ട്രാക്ടറിനില്ല. അതിനാൽ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുന്നവർ കർഷകരല്ല എന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. എന്തായാലും അതിനെ അടിവരയിടുന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്തയും. Web desk Tatwamayi News.